ഇന്ന് നമ്മുടെ തക്കുടുവിനെ നമുക്ക് എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? ഞാൻ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോണ സമയത്ത് തക്കുടു എവിടെയാന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഫാമിന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് വണ്ടിയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴി കൂടെ പോണ ആൾക്കാരൊക്കെ എന്നെ തന്നെ നോക്കുകയാണ്, എന്നെയും തക്കുടുവിനെയും അല്ലേ തക്കുടു? പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ഉമ്മാന്റെ കയ്യിൽ കൊടുത്തിട്ട് പോവാം, എങ്ങനെ പിന്നാലെ വന്നാലോ വിചാരിച്ചിട്ട് നോക്കിയതാണ്. പക്ഷെ നടന്നില്ല. കള്ളി മഴ പെയ്തിട്ട് അതിന്റെ ഉള്ളിലൊക്കെ പാറ്റയും കാര്യങ്ങളൊക്കെ പൊന്തിക്കൊണ്ടിരിക്കുക. അപ്പം അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് അവിടെ പോയി നിൽക്കണത്. പിന്നെ എവിടെ നിന്നൊക്കെയോ മീൻ കഴിച്ചിട്ട് ഇതിന്റെ മേലെ അങ്ങനെ മീനിന്റെ നാറ്റും വരുന്നു, മീനിന്റെ നാറ്റും വരുന്നുണ്ട്. ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ ഇരിക്കണ നോക്ക്, വല്ല കുറ്റം ചെയ്ത പ്രതിനെ മാതിരി. എവിടെ നോക്കട്ടെ, കുറ്റവാളിനെ നോക്കട്ടെ. ദേ ദേ നോക്ക്, കൈ കൊണ്ട് ചെറിയ വെച്ച് വെക്കണ. ദേ എന്താ കാണിക്കണേ, എന്താ കാണിക്കണേ നീ, എന്താ കാണിക്കണേ നീ, എന്താ കാണിക്കണേ നീ, പറ, എന്താ കാണിച്ചണേ നീ? ഓ ഓ സ്നേഹം സ്നേഹം, കുട്ടിക്ക് പെരുത്ത സ്നേഹമാണ്. എന്നിട്ട് ഞാൻ മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് നേരെ തിരിച്ച് വന്ന് വണ്ടി കടന്റെ അവിടെ തന്നെ നിർത്തിയിട്ട് ആദ്യം തെരഞ്ഞത് എന്റെ തക്കുടുവിനെയാണ്. അപ്പോൾ ഫാമിന്റെ അവിടുത്തെ ഗേറ്റിൽ പോയി നിന്നിട്ട് തക്കുടുവേ തക്കുടുവേ തക്കുടു തക്കുടു എവിടെ, തക്കുടു അവിടെ നിന്ന് എവിടെ നിന്നോ വന്ന് എന്റെ മേത്ത് കയറുക ചെയ്തത്. ഉമ്മന്റെ കൈ മുങ്ങല്ലേട്ടാ, ഉമ്മന്റെ കൈ മുഴുങ്ങല്ലേട്ടാ. ടാ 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 പൊന്നേ, ടാ പൊന്നേ, എന്റെ പൊന്നു കുട്ടിയാണിത്, എന്റെ പൊന്നു കുട്ടി. ഉറക്കം വന്നു എന്റെ കുട്ടിക്ക്, രാത്രിയൊന്നും ഉറക്കമില്ല തോന്നുന്നു ഇപ്പോൾ. കണ്ടില്ലേ എന്റെ തക്കുടുവിന്റെ ചുണ്ട് മുഴുവൻ കറുത്ത ചുണ്ടായി മാറിയിട്ടാ. വായി തുറന്നാൽ മാത്രമേ അറിയുള്ളൂ അതെന്റെ തക്കുടുവാണെന്നുള്ളത്. കുഞ്ഞിപ്പൂച്ചയാണെങ്കിൽ ചോദിച്ചാൽ അട്ടത്ത് കയറിയ മാതിരി എന്റെ തോളത്ത് കയറിയിരിക്കുന്നു. സാധാരണ തക്കുടുവാണ് തോളത്ത് കയറിയിരിക്കുക. ഇതാ കുഞ്ഞിപ്പൂച്ചയാണ് ഇപ്പോൾ തോളത്ത് കയറിയിരുന്ന് നോക്കണത്. കാരണം അടുത്ത് വന്നാൽ തക്കുടുവിന്റെ കയ്യിൽ നിന്ന് പൊതിര കിട്ടുമെന്നറിയാം, അതുകൊണ്ട് അങ്ങനെ വരാണ്ട്. ഇതാ കണ്ടില്ലേ, തക്കുടുവും സൈലന്റായിരിക്കുന്നുണ്ട്. ഉറങ്ങുകയാണോ വാവേ, ഉറങ്ങുകയാണോ വാവേ? തൊടണ്ടാന്ന് നോക്ക്, തൊടണ്ടാന്ന്.